ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും മഴതോരും മുൻപേയുടെ പുതിയൊരു പ്രൊമോയിലേക്ക് സ്വാഗതം. അങ്ങനെ നാളത്തെ പ്രൊമോയിൽ കാണിക്കുന്നത് കുഞ്ഞുമോളെ വൈജയന്തി പറഞ്ഞയച്ചല്ലോ. അപ്പോൾ ആ വീട്ടിലെല്ലാ ജോലിയും ഇപ്പോൾ അലീനയ്ക്കുള്ളതാണ്. വീട്ടിലെ അടുക്കള പണിയായാലും പുറത്തെ പണിയായാലും വീട് വൃത്തിയാക്കലും അടിച്ചു വാരലും അതുപോലെ മുത്തശ്ശിയുടെ കാര്യങ്ങളും കുട്ടികൾ സ്കൂളിൽ പോകുമ്പോഴത്തേനും അവരുടെ കാര്യങ്ങളും എല്ലാതും ഇപ്പോൾ അലീനയുടെ ചുമലിലാണ്. അലീനയാണെങ്കിലും ഞാനെല്ലാം ചെയ്തോളാം എന്ന് വൈജയ്ക്ക് വാക്കു കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ വൈജയ്ക്ക് വലിയ വിശ്വാസമൊന്നുമില്ല. എന്തായാലും അതിരാവിലെ തന്നെ വൈജ എഴുന്നേറ്റ് വരുമ്പോൾ കാണുന്ന കാഴ്ച, എല്ലാ സാധനങ്ങളും റെഡി ആയിരിക്കുകയാണ്. ചായക്ക് ചായ, പലഹാരങ്ങൾ, അതുപോലെ ചോറ് കുട്ടികൾക്ക് കൊണ്ടുപോകാൻ ടിഫിൻ, എല്ലാ സാധനങ്ങളും റെഡി ആയിട്ടുണ്ട്. അതുപോലെ തന്നെ മുറ്റമടിക്കലും എല്ലാ ബാക്കിയുള്ള സ്ഥലങ്ങളൊക്കെ തുടച്ച് വൃത്തിയാക്കി എല്ലാം ചെയ്തിരിക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. അത് കാണുമ്പോൾ വൈജയ്ക്ക് ഒരു അത്ഭുതം തന്നെയാണ്. എങ്കിലും അതൊന്നും പുറത്ത് കാണിക്കുന്നില്ല. അങ്ങനെ കുഞ്ഞുങ്ങൾക്ക്, അതായത് അനിയത്തിമാർക്ക് ബാഗിലേക്ക് വേണ്ട സാധനങ്ങളൊക്കെ തന്നെ വെള്ളവും ഭക്ഷണവും ഒക്കെ എടുത്ത് വെക്കുകയും ചെയ്യുന്നുണ്ട്. അവർക്ക് കഴിക്കാനും ഭക്ഷണമൊക്കെ എടുത്ത് വെക്കുകയാണ്. ഓടി നടന്ന് തന്നെയാണ് എല്ലാം അലീന ചെയ്യുന്നത്. അങ്ങനെ അതിനുശേഷം വൈജയന്തി ആ ഭക്ഷണം കഴിക്കാനിരിക്കുകയാണ്. ഭക്ഷണം കഴിക്കാനിരിക്കുമ്പോഴും ഇതൊരു ചോ വായ്ക്ക് ഒരു രസം ഉണ്ടാവില്ല, വായ്ക്ക് വെക്കാൻ കൊള്ളൂ എന്നുള്ള രീതിയിലൊക്കെയാണ് അത് എടുത്ത് വായിൽ വെച്ച് നോക്കുന്നത്. വായിൽ വെച്ച് നോക്കിയിട്ട് അവൾക്ക് അവളുടെ കണ്ണിങ്ങനെ തള്ളിപ്പോണം, നല്ല ടേസ്റ്റ് ഉണ്ടല്ലോ എന്നിങ്ങനെ പറയുകയാണ് നമ്മുടെ വൈജ അലീനയോട്. അലീനയ്ക്ക് അതൊരുപാട് സന്തോഷമാകുന്നുണ്ട്. നീ കരുതിയതുപോലെയല്ല കേട്ടോ, നന്നായി ഭക്ഷണമൊക്കെ ഉണ്ടാക്കുന്നുണ്ട്, ഞാൻ ഉള്ള കാര്യം ഉള്ളതുപോലെ പറയുമെന്നിങ്ങനെ വൈജ പറയുന്നുണ്ട്. അങ്ങനെ അതൊരു സന്തോഷത്തോടു കൂടി തന്നെ അങ്ങനെ നിൽക്കുകയാണ്. പിന്നെ നമ്മുടെ അലീന മുത്തശ്ശിക്ക് വേണ്ട ഭക്ഷണങ്ങളൊക്കെ എല്ലാം എടുത്ത് മുത്തശ്ശിയുടെ അരികിലേക്ക് കൊണ്ടു ചെല്ലുകയാണ്. അങ്ങനെ മുത്തശ്ശിക്കും വായയിലിങ്ങനെ കോരി കൊടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പൊ മുത്തശ്ശിയും പറയുന്നുണ്ട്, മോളെ നീ നീയാണോ ഇതൊക്കെ ഉണ്ടാക്കിയത് എന്ന് ചോദിക്കുമ്പോൾ അതേ മുത്തശ്ശി എന്ന് പറയുന്നുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ടല്ലോ, നല്ല രുചിയുണ്ട് എല്ലാത്തിനും എന്നിങ്ങനെ പറയുകയാണ് നമ്മുടെ മുത്തശ്ശിയും. അപ്പൊ മുത്തശ്ശിയുടെ മകളും ഇത് തന്നെയാണ് എന്നോട് പറഞ്ഞത് എന്ന് പറയുമ്പോൾ മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, ആഹാ അവൾ അങ്ങനെ പറഞ്ഞോ എന്ന് ചോദിക്കുകയാണ്. അതേ മുത്തശ്ശി, എനിക്കതൊരു ഒരുപാട് സന്തോഷമായി എന്ന് പറയുന്നുണ്ട്. അങ്ങനെ അതിനുശേഷം കാണിക്കുന്നത് നമ്മുടെ രേവതി കുട്ടിയെയാണ്. അങ്ങനെ രേവതിയാണെങ്കിൽ ഗ്രേസി അമ്മയെയും കൂട്ടിയിട്ട് ഇങ്ങോട്ടൊന്ന് വന്ന് കൈ പിടിച്ച് വലിക്കുകയാണ് ഗ്രേസി. അപ്പൊ എന്താണ് എന്താന്ന് ചോദിക്കുമ്പോൾ ഇങ്ങോട്ട് വായോ, ഒരു കാര്യം കാണിച്ചു തരാമെന്നും പറഞ്ഞിട്ട് കൈ പിടിച്ച് വലിച്ചു കൊണ്ടുവരുന്നത് വേറെ എവിടേക്കുമല്ല, നമ്മുടെ മാമച്ചൻ്റെ അരികിലേക്കാണ്. മാമച്ചനാണെങ്കിൽ ഗ്രേസി അമ്മയെ കണ്ണ് വെട്ടിച്ചിട്ട് സിഗരറ്റ് വലിക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ ഒരു കാഴ്ചയാണ് കാണിച്ചു കൊടുക്കാൻ രേവതി കൊണ്ടുപോകുന്നത്. അപ്പോൾ പെട്ടെന്ന് ഇങ്ങോട്ട് തിരിയുമ്പോൾ വായയിൽ മുഴുവൻ പുകയായിട്ട് വായിൽ നിന്നിങ്ങനെ പുക പോകുന്ന കാഴ്ചയാണ് ഗ്രേസി കാണുന്നത്. അപ്പോൾ മാമച്ചന് ആകെ ആകെ ഒരു വെപ്രാളവും കാര്യങ്ങളാവുകയാണ്. അങ്ങനെ ആ സമയത്ത് മാമച്ചൻ തമാശ രീതിയിലാണെങ്കിലും അലീനയോട് പറയുന്നുണ്ട്, എടി കള്ളി, നീ എൻ്റെ കുറ്റങ്ങളും കുറവുകളും അവൾക്ക് കാണിച്ചു കൊടുക്കാണ്, നിന്നെ ഞാൻ ഇന്ന് തന്നെ പിരിച്ചു വിട്ടിരിക്കുന്നു എന്നിങ്ങനെ പറയാണ്. അങ്ങനെ ആ സമയത്ത് അലീന അല്ല നമ്മുടെ രേവതി ആണെങ്കിലും ഭക്ഷണം കഴിക്കാനൊക്കെ ഇരിക്കുകയാണ്. അപ്പൊ അവിടെ നിന്നും എന്തൊക്കെയോ ഇതുപോലെ കുസൃതികൾ എന്തോ പറഞ്ഞിട്ട് മാമച്ചായൻ അവളെ തമാശ രീതിയിൽ തല്ലാൻ വേണ്ടി കൈ ഓങ്ങുന്നുണ്ട്. അപ്പൊ അവൾ ഓടിച്ചെന്ന് നമ്മുടെ ഗ്രേസിയുടെ പുറകിൽ ഒളിച്ചു നിൽക്കുകയും ചെയ്യുകയാണ്. അങ്ങനെ അവർക്ക് രണ്ടുപേരുടെയും ഒരു കുട്ടിയായി, ഒരു മകളായി തന്നെ അവർ അവളുടെ കുട്ടി കുട്ടിത്തരങ്ങളൊക്കെ ഇവർ രണ്ടുപേരും നല്ല രീതിയിൽ ആസ്വദിക്കുകയും സ്വന്തം മകളെ പോലെ തന്നെ സന്തോഷം നിറഞ്ഞ ജീവിതം തന്നെയാണ് രേവതിക്ക് കിട്ടിയിട്ടുള്ളത്. അതേ സമയത്ത് അലീനയുടെ ജീവിതത്തിലാണ് കല്ലുകടിയും കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്നത്. എന്തായാലും നാളത്തെ പ്രൊമോ ആയിട്ട് വന്നിട്ടുള്ളത് ഇതാണ്, കാത്തിരുന്ന് കാണാം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Okay friends, bye, thank you.